മുംബൈയിൽ നിന്നും ഷാരോൺ അയച്ചിരിക്കുന്ന ഇമെയിലാണ്.
എന്താണ് ഷാരോണിന്?
നമ്മുടെ ഈ പ്രോഗ്രാം സ്ഥിരമായി കാണാറുള്ള ആളാണ്.
വളരെ സന്തോഷം.
നല്ല മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു പ്രോഗ്രാമാണ് താങ്കളുടേത്.
അങ്ങനെ വേണമല്ലോ.
അതെ, ഞാൻ IIMൽ പഠിക്കുന്നു.
ഓ,
എനിക്ക് ഗവൺമെൻറ് ജോലി സാധ്യതയുണ്ടോ, അതോ ഞാൻ MBA പോലെയുള്ള കോഴ്സുകൾ ചെയ്ത് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നതാണോ നല്ലത്? ഇതാണ് ഷാരോൺ അറിയേണ്ടത്.
വ്യാജഗ്രഹം, സർവേശ്വരകാരകനായ വ്യാജഗ്രഹം, ശിരസില്ലാത്ത അഗ്നിഗ്രഹമായ തമോഗ്രഹമായ കേതു, വൃശ്ചിക ലഗ്നാധിപനായിരിക്കുന്ന ചൊവ്വ, കർമ്മസ്ഥാനാധിപനായിരിക്കുന്ന സൂര്യൻ, ഇവരെല്ലാം കൂടി സംഗമിച്ച് നിൽക്കുകയാണ്. അതങ്ങനെ നിൽക്കവേ ലാഭസ്ഥാനാധിപനായിരിക്കുന്ന വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി ലാഭസ്ഥാനാധിപനായിരിക്കുന്ന ബുധൻ ദൃഷ്ടി ചെയ്ത് ഭാഗ്യാധിപനായിരിക്കുന്ന ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്നു. വളരെ റെയറായിട്ട് കിട്ടുന്നതാണ്. സർക്കാർ സേവനം ഇച്ഛിച്ചിടാത്ത സ്വതന്ത്രനാം യോധൻ, കോൺട്രാക്ടർ, ബാങ്കർ, ബാരിസ്റ്ററായോ തീരാം. കോൺട്രാക്റ്റ് വർക്കുകൾ ഏറ്റെടുക്കാം. ബാങ്ക് പണം ഇടപാടുകളിൽ കൂടെ വരുന്നതാണ് ബാങ്ക്. ബാരിസ്റ്റർ വക്കീൽപ്പണി, സ്വതന്ത്രനാം യോധൻ സ്വതന്ത്രമായി ചെയ്യുന്ന ജോലികൾ. അപ്പോൾ ലാഭസ്ഥാനാധിപനെ ചന്ദ്രനുമായിട്ടുള്ള ബന്ധം നവാംശകത്തിൽ കാണുമ്പോൾ അന്നരം ജന്മരാജ്യം വെടിഞ്ഞിടും, ഭാഗ്യം അന്യമാം രാജ്യത്ത് വെച്ചായിടും. ഭാഗ്യസ്ഥാന ചന്ദ്രനെ ബുധൻ ഉറ്റുനോക്കിയിടുകയല്ലോ. ജന്മനാട്ടിൽ നിന്ന് പോയിട്ട് താമസം എങ്ങുറപ്പിക്കും അങ്ങു വേളി നടന്നിടും. വേളി എന്ന് പറഞ്ഞാൽ വിവാഹം, പഴയ ഭാഷയാണ്, മാരേജ്. അപ്പം ഈ ഇത്തരം രാശി കിട്ടുന്നവർ സർക്കാർ സേവനം ഇച്ഛിച്ചിടാത്ത, സർക്കാർ സേവനത്തിന് വേണ്ടി കുറേ പറ്റും. ഒരു പക്ഷേ അതിൻ്റെ 10-100 ഇരട്ടി സേവന വേതന സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാകാം. വിദേശത്ത് പ്രൈവറ്റ് കോർപ്പറേറ്റ് ജോലികൾ ഇദ്ദേഹത്തിനെ തേടിയെത്തും എന്നാണ്.
സർക്കാർ ജോലി ഒട്ടും മോശമല്ല, പക്ഷേ അതിനേക്കാൾ ശമ്പളവും പ്രൊമോഷനും ഒരു പക്ഷേ കുറച്ച് പേർക്ക് ജോലിക്ക് റെക്കമെൻഡ് ചെയ്യാൻ വരെ അധികാരമുള്ള പദവിയിലേക്ക് നീങ്ങത്തക്ക നിലയിലുള്ള യോഗവും. അന്നരം ജന്മ രാജ്യം വെടിഞ്ഞിടും. ഏത് രാജ്യത്ത് ഉള്ളവർക്കാണോ ഈ ഗ്രഹനില ആ രാജ്യം വിട്ട് മറുരാജ്യത്ത് നിന്ന് ധനമൈശ്വര്യങ്ങൾ വേട്ടിടും ധ്രുവം. വേട്ടുക മീൻസ് സമ്പാദിക്കുക. വിദേശ രാജ്യത്തുള്ളവർക്കാണ് ഈ ഗ്രഹനിലയെങ്കിൽ അവർ വേറൊരു രാജ്യത്തേക്ക് പോകും. അല്ലാതെ എല്ലാവരും ഗൾഫും UK മാത്രമാണെന്നല്ല അതിൻ്റെ അർത്ഥം. അന്നരം ജന്മരാജ്യം വെടിഞ്ഞിടും, ഭാഗ്യം അന്യമാൻ രാജ്യത്ത് വച്ചായിടും, ഭാഗ്യസ്ഥാനമായിടും ബുധനെ കൊണ്ട്. ആ ഏത് രാജ്യത്ത് ചെല്ലുന്നോ അവിടെ വേട്ടിടും ധ്രുവം. അവിടെ വേളി കഴിക്കാൻ വിവാഹം കഴിക്കാനുള്ള യോഗവും ധന്യസ്ത്രീ ഭാര്യയായി വരും. ധന്യസ്ത്രീ എന്ന് പറഞ്ഞാൽ ഡൗറി മാത്രമല്ല, സാമ്പത്തിക പുഷ്ടി ഉണ്ടാക്കാൻ കഴിവുള്ള, സാമർഥ്യമുള്ള, യോഗമുള്ള, ഭാഗ്യമുള്ള ഒരു യുവതിയെ വിവാഹം കഴിക്കും എന്നും പല തരത്തിൽ ഉള്ള ആളുകൾക്ക് ജോലി കൊടുക്കത്തക്ക നിലയിൽ, വാഗ്ദാനം ചെയ്യത്തക്ക നിലയിൽ, ജോലി ഉണ്ടാക്കി കൊടുക്കത്തക്ക നിലയിൽ ഉള്ള ഒരു പ്രൗഢിയിലേക്ക് നീങ്ങാനുള്ള യോഗവുമുണ്ട്. സ്വതന്ത്രനാം യോധൻ കോൺട്രാക്ടർ ബാങ്കർ ബാരിസ്റ്ററായോ തീരാം. സ്വതന്ത്രനാം യോധന്മാർക്കും കോൺട്രാക്റ്റ് ജോലികളും, അത് ബിൽഡിംഗ് വർക്കേഴ്സ് പലതും കോൺട്രാക്ട് വർക്കുകൾ, ബാങ്കർ പണയിടപാടുകൾ, ബാരിസ്റ്റർ ജോലികൾ, അങ്ങനെ പലതും സ്വതന്ത്രനായിട്ട് നിൽക്കത്തക്ക നിലയിൽ ഒരു സർക്കാരിൻ്റെ ചട്ടക്കൂട്ടിൽ ലളിതമായ ഒരു ജീവിത രീതിയിൽ ലളിതമായ ഒരു ശമ്പളത്തിൽ ഒതുങ്ങുന്നവരല്ല എന്നർത്ഥം. ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു ഉന്നമനം ഉണ്ടാവുന്നതിന് വേണ്ടി ആ ദൃഷ്ടി ചെയ്യുന്ന ബുധനെ ഒന്ന് സന്തോഷിപ്പിക്കുക. മിക്കവാറും 2028 മുമ്പായിട്ട് ഒരു പക്ഷേ 2025 തന്നെ ഇദ്ദേഹത്തിന് വിദേശത്തേക്ക് പോകുവാനുള്ള ഭാഗ്യങ്ങൾ കിട്ടും. ഗവൺമെൻറ് ജോലിക്കൂടെ പരിശ്രമിച്ചതൊക്കെ നടക്കട്ടെ, അതിനേക്കാൾ ഉപരി ഇനി അത് വേണ്ട എന്ന് പറയത്തക്ക നിലയിൽ തന്നെ വിദേശത്ത് സെറ്റിൽഡ് ആകാനുള്ള ഭാഗ്യങ്ങളുണ്ട്. ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം. ജലത്തിൻ്റെ പ്രതീകമായ വെള്ളവും ഭൂമിയുടെ പ്രതീകമായ ചന്ദനവും ആകാശത്തിൻ്റെ പ്രതീകമായ പുഷ്പവും വായുവിൻ്റെ പ്രതീകമായ ധൂപവും സൂര്യൻ്റെയും വെട്ടത്തിൻ്റെയും പ്രതീകമായ വിളക്കും കർപ്പൂരവും ദീപാദികളും നൈവേദ്യാദികളും കൊണ്ട് ബുധൻ്റെ പത്മമിട്ട് ബുധനെ സന്തോഷിപ്പിച്ചാവാഹിച്ച് പ്രിയങ്കു കലികാശ്യാമം രൂപേണോ പ്രതിപം ബുധം സൗമ്യം സൗമ്യഗുണാപേതോത്തം ബുധം പ്രണതോസ്മ്യഹം എന്ന ബുധൻ്റെ സ്തോത്രങ്ങൾ കൊണ്ട് 1008 വീതം വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം പഞ്ചഭൂത ശക്തികളെ കൊണ്ട് അർപ്പിക്കുക. ഇല്ലെങ്കിൽ ബുധൻ്റെ ക്ഷേത്രത്തിൽ പോയി ബുധൻ്റെ പുഷ്പാർച്ചനകൾ ചെയ്യുക. ഇപ്രകാരമെല്ലാം ചെയ്ത് ഭാഗ്യവാനായി കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾക്ക് കത്തെഴുതുക. നന്ദി, നമസ്കാരം.